അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹജനങ്ങളെ, ഇന്ന് നമുക്ക് തിരുനബിയുടെ മഹത്തായ നാമങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അൻ ജുബൈർ ബിൻ മുത്ഇം ബിൻ അദിയ്യ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലീ അസ്മാഅൻ അന മുഹമ്മദുൻ വഅന അഹ്മദു വഅന അൽ-മാഹി അല്ലദീ യംഹുല്ലാഹു ബിയൽ കുഫ്റ വഅന അൽ-ഹാശിറു അല്ലദീ യുഹ്ശറു അന്നാസു അലാ ഖദമൈ വഅന അൽ-ആഖിബു അല്ലദീ ലൈസ ബഅദഹു നബിയ്യുൻ. ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു പറയുന്നു, തിരുദൂതർ പറഞ്ഞു, എനിക്ക് ധാരാളം പേരുകളുണ്ട്. ഞാൻ മുഹമ്മദാണ്, ഞാൻ അഹ്മദാണ്, ഞാൻ മാഹിയാണ്. എന്നെക്കൊണ്ട് അള്ളാഹു കുഫറിനെ മായിച്ചു കളയും. ഞാൻ ഹാഷിറാണ്, എൻ്റെ കാൽപാദത്തിലായി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടും. ശേഷം ഒരു പ്രവാചകനില്ലാത്ത വിധം ഞാൻ ആഖിബാണ്. വേറെയും കുറേ പേരിൽ ഖുർആനിൽ അള്ളാഹു തിരുനബിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഖുസ്തല്ലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫകുല്ലുൽ അസ്മാഇ അല്ലതി വറദത് ഔസാഫു മദ്ഹിൻ വഇദാ കാന കദാലിക് ഫലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ കുല്ലി വസ്ഫിൻ ഇസ്മുൻ. അവിടുത്തെ നാമങ്ങളെല്ലാം പ്രകീർത്തന വിശേഷണങ്ങളാണ്. അങ്ങനെയാകുമ്പോൾ ഓരോ വിശേഷണത്തിൽ നിന്നും ഓരോ പേരുകളുണ്ടാകുന്നു. പേരുകളുടെ വർധനവ് ബഹുമാനത്തിൻ്റെ വർധനവിനെ സൂചിപ്പിക്കുമെന്നാണ് അറബ് സമൂഹത്തിൻ്റെ അന്നത്തെയും ഇന്നത്തെയും കാഴ്ചപ്പാട്. തിരുനാമങ്ങൾ പരാമർശിക്കുന്ന 14ലേറെ സ്വതന്ത്ര രചനകളും സീറകളിലും ശമായിലുകളിലും ഒരധ്യായവും ഈ വിധം വിരചിതമായിട്ടുണ്ട്. ഇമാം സുയൂത്തി റഹിമഹുല്ലായുടെ അർ-റിയാദുൽ അനീഖ ഫി ശറഹി അസ്മായി ഖൈരിൽ ഖലീഖ അവയിലൊന്നാണ്. വ്യത്യസ്ത ഇമാമുമാർ 60 മുതൽ 1000 പേരുകൾ വരെ തിരുനബിക്ക് രേഖപ്പെടുത്തിയത് കാണാം. ഇമാം സുയൂത്തിയുടെ അൽ ബഹ്ജത്തു സനിയ ഫിൽ അസ്മാഇൻ നബവിയ്യ ആ റിസാലയിൽ ചെറുകൃതിയിൽ 500ഓളം പേരുകൾ കാണാം. ഇമാം അബ്ദുറഹ്മാനു സഖാവിയുടെ അൽ ഖൗലുൽ ബദീഅ ആ ഗ്രന്ഥത്തിൽ 400-ലധികം പേരുകളുണ്ട്. അതിൽ നിന്നും 201 പേരുകൾ മഹാനായ സുലൈമാനുൽ ജസൂലി റഹിമഹുല്ല സ്വലാത്ത് കിതാബായി നാം ഉപയോഗിക്കുന്ന ദലായിലുൽ ഖൈറാത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണത്തിൽ ഈ ഏറ്റ വ്യത്യാസം എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ മേൽ പറഞ്ഞതുപോലെ തിരുനബിയുടെ എണ്ണമറ്റ വിശേഷണങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ്. മൊത്തം പേരുകളിൽ ഏറ്റവും വിശേഷപ്പെട്ടത് മുഹമ്മദ്, അഹ്മദ് എന്നീ രണ്ട് പേരുകളാണ്. മുഹമ്മദ് സ്തുതിക്കപ്പെടുന്നവനെന്നും അഹ്മദ് കൂടുതൽ സ്തുതിക്കുന്നവനെന്നും മഹ്മൂദ് നല്ല വിശേഷണങ്ങൾ ഒരുമിച്ച് കൂട്ടിയവനെന്നും ഒക്കെയാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല പേരുകൾ വെക്കാനാണ് അവിടുത്തെ നിർദ്ദേശം. ഇന്നക്കും തുദ്ഉന യൗമൽ ഖിയാമ ബി അസ്മാഇക്കും വ അസ്മാഇ ആബായിക്കും അസ്മാഅക്കും. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളുടെയും പിതാക്കളുടെയും പേരുകൾ കൊണ്ടാണ് അന്ത്യനാളിൽ നിങ്ങൾ വിളിക്കപ്പെടുക. ആകയാൽ നിങ്ങൾ നല്ല പേരുകൾ വെക്കൂ. മൻ വുലിദ ലഹു വലദുൻ ഫൽയുഹ്സിൻ ഇസ്മഹു വ അദബഹ. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു, ഒരാൾക്ക് ഒരു സന്താനം ജനിച്ചാൽ ആ സന്താനത്തിന് നല്ല പേരും നല്ല സംസ്കാരവും അവൻ നൽകട്ടെ. നല്ല പേരുകൾ നൽകുമ്പോൾ നാല് മര്യാദകൾ പാലിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് മുത്തുനബിയുടെ പേര് വെച്ചവരോട്. ഒന്ന്, നിന്ദ്യത പാടില്ല. ആ പേര് വെച്ചവരോട് നിന്ദ്യത പാടില്ല. രണ്ട്, ചീത്ത വിളിക്കരുത്. മൂന്ന്, ശപിക്കരുത്. നാല്, എവിടെയും അവരെ കൊച്ചാക്കരുത്. ഇത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ പേരിനോട് പുലർത്തേണ്ട അദബാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരൻ സെയ്ദിന്റെ മകനായ മുഹമ്മദിന്റെ പേര് മാറ്റി അബ്ദുറഹ്മാൻ എന്നാക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം മുഹമ്മദ് എന്ന് വിളിച്ച് ആ കുട്ടിയോട് ഒരാൾ മോശമായി സംസാരിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടതായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസബ്ബു ബിക വല്ലാഹി ലാ തുദ്ആ മുഹമ്മദൻ മാ ബഖീത. നബി തങ്ങൾ നീ കാരണമായി ചീത്ത പറയപ്പെടുന്നതാണ് ഞാൻ കാണുന്നത്. ഇനി ശേഷിക്കുന്ന കാലം നിന്നെ മുഹമ്മദ് എന്ന് വിളിക്കപ്പെടുകയില്ല. അങ്ങനെ ആ കുഞ്ഞിന് അബ്ദുറഹ്മാൻ എന്ന് പേര് വെച്ചു. അള്ളാഹുവിൻ്റെ പേരിൻ്റെ കൂടെ അബ്ദ് വരുന്നത് കൊണ്ട് അബ്ദിനെ ചീത്ത പറയുന്ന ഒരു ധ്വനിയെ വരികയുള്ളൂ. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, തുസമ്മൂനഹും മുഹമ്മദൻ സുമ്മ തുൽഈനൂനഹും. നിങ്ങൾ മുഹമ്മദ് എന്ന് സ്തുതിക്കപ്പെടുന്നവനെന്ന് പേര് വെക്കുകയും ശേഷം ശപിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ശ്രദ്ധ പുലർത്താൻ കഴിയാത്ത ആളുകൾ, സമൂഹം അത്തരം പേരിലേക്ക് പോകാതിരിക്കലാണ് നല്ലത് എന്നൊരു സൂചനയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ തരുന്നത്. നല്ല പേരുകൾ ഇടുമ്പോൾ തന്നെ ആ കുട്ടികളോട്, ആ വ്യക്തികളോട് നന്മയോട് വർത്തിക്കാൻ നാം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.